ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ജാസിയത്തി മക്കിയ്യത്ത്. ഇല്ല കുല്ലില്ലദീന ആമനു, കുല്ലില്ലദീന ആമനു എന്നതൊഴികെ അലായത്തായത്ത് പൂർത്തിയാക്കിക്കോ. വഹിയ സിത്തുൻ ഔ സബ്ഉൻ വ സലാസൂന ആയ, മുപ്പത്തി ആറോ മുപ്പത്തി ഏഴോ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം. അല്ലാഹു അഅലമു ബിമുറാദിഹി ബിഹി. തൻസീലുൽ കിതാബി, അതിൻ്റെ ഖബർ മിനല്ലാഹി വരുന്നുണ്ട്. അൽ ഖുർആനാവുന്നത് മുബ്തദഉൻ മിനല്ലാഹി അല്ലാഹുവിൽ നിന്നാണ് ഖബറുഹു. അൽ അസീസി ഫീ മുൽക്കിഹി അൽ ഹകീമി ഫീ സുൻഇഹി. ഇന്ന ഫീ സമാവാത്തി വൽ അർളി ഫീ ഹൽഖിഹിമാ, നിശ്ചയമായിട്ടും ആകാശവും സൃഷ്ടിപ്പിലുണ്ട്. ലായാത്തിൻ ആയാത്തുകളുണ്ട്. നന്ന ദാലത്തന്നലാ ഖുദ്റത്തില്ലാഹി വഹദാനിയത്തിഹി, അള്ളാഹുവിൻ്റെ ഖുദ്റത്തിൻ്റെയും വഹദാനിയത്തിൻ്റെ മേലും അടയാളങ്ങളുണ്ട് ആകാശവുമിൻ്റെ സൃഷ്ടിപ്പിൽ. ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് ഈമാൻ കിട്ടി മരിക്കാൻ കണക്ക് തൗഫീഖ് അള്ളാഹ് കണക്കാക്കിയ ആളുകൾക്ക്. വഫീ ഹൽഖിക്കും, നിങ്ങളെ പടച്ചതിലുമുണ്ട്. പിന്നെ ഐ ഫീ ഹൽഖി കുല്ലിമീൻകും, നിങ്ങൾ ഓരോരുത്തർ പടച്ചതിലുണ്ട്. സുമ്മിൻ നുത്ഫത്തിൻ, ആദ്യം ഇന്ദ്രിയത്തിൽ നിന്നും, സുമ്മ അലക്കത്തിൻ, പിന്നെ ചോരക്കട്ടയിൽ നിന്നും, സുമ്മ മുളകത്തിൻ, പിന്നെ മാംസകഷ്ണത്തിൽ നിന്നും, ഇലാ അൻസാറ ഇൻസാന, ഓരോരുത്തരും ഒരു ഇൻസാനായി മാറുന്നത് വരെ. വഖലഖ മാ യബുസ്സും യുഫർരിഖു ഫിൽ മാ യബുസ്സു എന്നാൽ യുഫർരിഖു ഫിൽ അർളി, അള്ളാഹു ഭൂമിയിൽ വിട്ടുപിരിച്ചതായിരിക്കുന്ന ഒന്നിൻ്റെ സൃഷ്ടിപ്പിലുമുണ്ട് ആയാത്തുണ്ട്. പിന്നെ ആ മാ യബുസ്സു എന്നതിനാൽ മിന്ദാബത്തിൻ അഹിയമായ ദുബ്ബു അലൽ അർള്, ഭൂമിൻ്റെ മേലിൽ നടക്കുന്നതായ എഴഞ്ഞടക്കുന്ന ജീവികളാൽ, പിന്നെ നാസീവ ഗൈരിഹിം നാസുമല്ലാത്തതുമായ സർവത്തിൻ്റെ സൃഷ്ടിപ്പിലുമുണ്ട് ആയാത്തുൽ കൗമി യൂഖിനൂന ബിൽ ബഅസ്, ബഅസ് കൊണ്ട് ഉറപ്പിക്കുന്നതായ കൗമിനിക്ക് ആയാത്തുണ്ട്. വഫി ഇഖ്തിലാഫിൽ ലൈലി വന്നഹാരി, ലൈലി നഹാറിൻ്റെ ഇഖ്തിലാഫിലും അഥവാ സഹാബിഹ വജി സഹാബിഹിമാ വജീഹിമാ രണ്ടിനെയും വരവിലും പോക്കിലും. പിന്നെ വമാ അൻസലല്ലാഹു മിനസ്സമാ, ഉപരിഭാഗത്തിൽ നിന്ന് അല്ലാഹു ഇറക്കിയതായിരിക്കുന്ന ഒന്നിലും റിസ്ഖിന്ന ഒന്നതിനാൽ മത്തർനാൽ ലിയന്നഹു സബൂ റിസ്ഖി, റിസ്ഖിനുള്ള കാരണമാണല്ലോ മത്ത ഇത് മഴ. മഴ ഉണ്ടായിട്ടാണ് ബാക്കിയൊക്കെ ഉണ്ടായത്. മഴ ഉണ്ടായിട്ടാണ് പരശ എല്ലാ സസ്യങ്ങളും മുളക്കണത്. സസ്യങ്ങൾ ഉണ്ടായിട്ടാണ് സസ്യബുക്കുകൾ ജീവിക്കുന്നത്. സസ്യബുക്കുകൾ തന്നെ ജീവിച്ചെങ്കിലേ മാംസബുക്കിന് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജീവിക്കാൻ കഴിയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഹെഡ് എവിടെയാണ്? മത്തറാണ്, സമാണ്. അപ്പൊ സമായിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ ഇറക്കി. ഇങ്ങോട്ട് ഫഹയ്യാ ബിഹിൽ അർള, അത് കാരണമായിട്ട് അള്ളാഹു ഭൂമിക്ക് പച്ചപ്പുല്ല് മുളപ്പിച്ചു. ബാദമൗത്തിഹ, അത് ഉണങ്ങിപ്പോയതിന് ശേഷം. തസ്രീഫി റിയാഹ്, കാറ്റുകളെ തസ്രീഫ് ചെയ്യുന്നതിലുമുണ്ട്. തക്ലീബിയ മറത്തൻ ജനൂബ മറത്തൻ ഷിമാല, ചിലപ്പോൾ വടക്കോട്ടും ചിലപ്പോൾ തെക്കോട്ടും ഒക്കെ കാറ്റുകളെ തിരിക്കുന്നതിലുമുണ്ട്. ഇപ്പോൾ ഭാരതത്തം വഹാരത്തം, ചിലപ്പോൾ തണുത്തതായിട്ട് ചിലപ്പോൾ ചൂടുള്ളതായിട്ടൊക്കെ മറിക്കുന്നതിലൊക്കെ ഉണ്ട്. ആയാത്തുല്ലി കൗമിയഖിലൂൻ, ആഖിലുള്ളതായിരിക്കുന്ന കൗമിനിക്ക് ആയാത്തുണ്ട്. എന്തിൽ ചിന്തിക്കും? അദ്ദലീല, ദലീലിനെ. ഫയുമിനൂന, അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനത്തെ ആളുകൾക്ക് ആയാത്തുണ്ട്. തിൽക്ക, ഇവകളൊക്കെ ലായത്തുൽ മദ്കൂറ, പറയപ്പെട്ട ആയാത്തുകളൊക്കെ ആയാത്തുല്ലാ, അള്ളാഹുവിൻ്റെ ആയാത്തുകളാണ്. ഹുജജുഹു അദ്ദാലത്തു അലാ വഹദാനിയത്തി, അള്ളാഹ് ഏകത്തിന് മേൽ അറിയിക്കുന്ന രക്ഷാ അടയാളങ്ങളാണ്. നത്ലൂഹാ നഖസ്സുഹാ അലൈക, നബിയെ തങ്ങളുടെ മേൽ നമ്മളിതാ ഖിസ്സ പറഞ്ഞു തരുന്നു. ബിൽ ഹഖ്, ഹക്ക് കൊണ്ട്. മുതഅല്ലിഖും ബിനത്ലു. ഫബി ഐ ഹദീസിൻ ബഅദല്ലാഹി, അള്ളാഹുവിൻ്റെ ഹദീസിന് ശേഷം ഏതൊന്നുകൊണ്ടാണ് യുഖിനൂൻ കുഫാർ മക്കൾക്ക് വിശ്വസിക്കാൻ കഴിയുക. അവിടെ മുലാഹു പോയിക്കണ് ബാദല്ലാഹി എന്ന് പറഞ്ഞാൽ ബാദ ഹദീസി എന്നതിന് മുലാഹു പോയിക്കണ് ബാദിൻ്റെ അള്ളൻ്റെ അടിയിൽ. അപ്പോൾ ഹദീസുല്ലാഹുകൊണ്ട് ഉദ്ദേശിക്കണ ഏതാണ്? ഖുർആനാണ്. ഈ ഖുർആനിനെ വിട്ടിട്ട് മറ്റ് ഏതൊന്നുകൊണ്ടും ആയാത്തിഹി യുജജിഹി എല്ലാ രുജത്തുകളും കൊണ്ടുമാണ് യോക്കിനൂന് കുഫാർ മക്ക വിശ്വസിക്കുന്നതിലാ യുഅ്മിനൂന വിശ്വസിക്കൂല എന്നർത്ഥം. വഫീ ഖിറാത്തിൻ ബിത്തായി തൂക്കിനു എന്നൊരു ഖിറാത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. അപ്പം കുഫാർ മക്കനോട് എന്ത് വികാരം? ഖിതാബ്. വൈലുല്ലി കുല്ലി അഫാക്കിൻ നസീം, കലിമത്തുല്ലതാ ബാരിക്കാന്നല്ലോ എല്ലാ അഫാക്കിനും പറഞ്ഞാൽ കദ്ദാബിനിക്കാണ്. അസീം എന്ന് പറഞ്ഞാൽ കസീറുൽ ഇസ്മി, കസീരിൽ ഇസ്മി, ഇസ്മ അധികരിച്ചതായിരിക്കുന്ന കളവ് പറയുന്ന ചങ്ങായിക്കാണ് വൈലുൽ കലിമത്തുൽ അദാബ്. യസ്മഉ ആയാത്തില്ലാഹിൽ ഖുർആന, ഖുർആൻ അവന് കേൾക്കും. തുത്ലാ അലൈഹി, അവന് മേലെ ഓതപ്പെടുന്ന നിലയിൽ. സുമ്മ യുസിറു അലാ കുഫ്രിഹി, എന്നിട്ടോ കുഫറിന് മേൽ നിത്യമാവുകയും ചെയ്യും. മുസ്തക്ബിറ മുത്തകബ്ബിറൻ ഈമാൻ, ഈമാനെ വിട്ട് അഹങ്കരിച്ചുകൊണ്ട്. കല്ലം യസ്മഹാൻ കേൾക്കാത്ത മാതിരി. ഫബശ്ശിർഹു ബിഅദാബിൻ അലീം, മൂലമായ അദാബ് കൊണ്ട് അവർക്ക് നിങ്ങൾ തബ്ശീർ ചെയ്തു നബിയെ. വൈദാ അലിമ മിൻ ആയാത്തിനാ ശൈആ, ഖുർആനിൽ ഇത് ഷൈനവനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ കൽബിൽ ഉറപ്പുണ്ട്, എന്നാലും ഇസ്തഖദഹാ ഹുസുവാ, ആയാത്തിനെ അവനെന്താക്കി മാറ്റും? മഹ്സൂഅൻ ബിഹാക്കി മാറ്റും. ഉലായിക അഫാകുന, കളവ് പറയുന്ന ആളുകൾ, ലഹും അദാബും മുഹീൻ ദൂ ഇഹാനത്തിൻ, അങ്ങനത്തെ അദാബുണ്ട് അവർക്ക്. മിൻ വറാഇഹിം ജഹന്നം, ഇവിടെ വറായിന് അമാമ എന്നാ മുമ്പിലുണ്ട്. ലിഅന്നഹും ഫിദ്ദുന്യ, ദുന്യാവിലാണ് അവരുള്ളത്, അവരെ മുമ്പിൽ വരാൻ നിൽക്കുന്നുണ്ട്. ജഹന്നം നരകം വരാൻ നരകം വരാൻ നിൽക്കുന്നുണ്ട്. വലാ യുഗ്നി അൻഹും, അവരെ തൊട്ട് ആവശ്യം തീർക്കൂല. മാ ഒന്ന് കസബൂ മിനൽ മാലി വൽ ഫആൽ, മാലിൽ നിന്നും ഫാല ഫആലിൽ നിന്നും ചെയ്ത് പോയി കാട്ടിക്കൂട്ടിയുണ്ടല്ലോ, അത് ഒന്ന് അവരെ തൊട്ട് ആവശ്യം തീർക്കൂല. ചെയ് അവരാവശ്യം തീർക്കൂല, ആവശ്യം തീർക്കൂല. അഫുറത്തിലേക്കാണ് ചെയ്യാൻ പറഞ്ഞത്. വലാമാ ഒന്നും മോശം തീർക്കൂല. ഇത്തഖദൂ മിൻ ദൂനില്ലാഹി, അല്ലല്ലാത്തവർ ഇലാഹാക്കി മാറ്റിയതായിരിക്കുന്ന ഔലിയ ആക്കി മാറ്റിയ അസ്നാമുണ്ടല്ലോ, ഒന്നും മോശം തീർക്കൂല. വലഹും അദാബുൻ അലീം. ഹാദൽ ഹാദൽ ഖുർആൻ, ഈ ഖുർആൻ ഹുദൻ മിനൽ ളലാല, ലലാലയെ തൊട്ട് ഹുദയാണ്. വല്ലദീന കഫറൂ ബിആയാത്തി റബ്ബിഹിം, ആയാത്തു റബ്ബിനെ കൊണ്ട് കാഫിറാവുന്ന ആളുകൾ, ലഹും അദാബ് എന്ന് പറഞ്ഞാൽ അവർക്ക് അദാബുണ്ട്. ഹല്ലും മിൻ റിജ്സിൻ, അദാബിൽ നിന്നുള്ള വിഹിതം അവർക്ക് എന്തുണ്ട്. അലീം. മൂജ എന്ന് വായിക്കണം കേട്ടോ, മൂജി എന്ന് വായിക്കരുത്, ജീമിന് പത്തിട്ട് വായിക്കണം, മുലമു എന്ന് വായിക്കണം മാതിരി. അള്ളാഹു ആ നല്ലത് യാതൊരുത്തനാണ്. സഖറ ലക്കുമുൽ ബഹറ, ബഹറിനെ നിങ്ങൾ കീഴ്പ്പെടുത്തിയത്. തജ്രിയൽ ഫുൽക്കാ സുഫന, കപ്പലുകൾ അതിന് വേ നടക്കാൻ. ഫീഹിയ, സമുദ്രത്തിലൂടെ. ബി അംരിഹി എന്നല്ലാണ്ട് ഇതിന് പ്രകാരം. വലിതബ്തഗൂ തത്ലുബൂ ബിത്തിജാറത്തി, കച്ചവടവും മറ്റും നിങ്ങൾക്ക് തേടാൻ വേണ്ടിങ്ങാണ്ടും ഫദ്ലി അള്ളാഹിന്റെ ഫദ്ലിൽ നിന്ന് അഥവാ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ടും. ഫലഅല്ലക്കും തഷ്കുറൂൻ. ഫസഖറ ലക്കും, നിങ്ങൾക്ക് അനുഗ്രഹപ്പെടുത്തി. മാ ഫിസ്സമാവാതി, സമാവാത്തിലുള്ളതായ ഒന്നിനെ, മിൻ ശംസിൻ വ ഖമറിൻ വ നുജൂമിൻ വ മാഇൻ വ ഗൈരിഹി, ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ അല്ലാഹു നിങ്ങൾ കീഴ്പ്പെടുത്തി. വമാ ഫിൽ അർളി, ഭൂമിയിൽ ഒന്നിനെയും, മിൻ ദാബത്തിൻ വ ശജരിൻ വ നബാത്തിൻ വ അൻഹാരിൻ വ ഗൈരിഹി, ഇതൊക്കെയും അല്ലാഹ് നിങ്ങൾക്ക് ഭൂമിയെ കീഴ്പ്പെടുത്തി. ഖലഖ ദാലിക ലിമനാഫിക്കും, അതൊക്കെ നിങ്ങളുടെ ഉപകാരത്തിന് അല്ലാഹ് പടച്ചുകൂട്ടിയതാണ്. ജമീഅൻ, സർവ്വത്തൈക്കീതാണത്. മിൻഹൂ, മിൻ അള്ളാഹിൻ്റെ കല്ല് നാനലെ, അള്ളാഹിൻ്റെ വക്കൽ ഹാൽ ഹാലാണത്. ജനോജ മജുമു ഹാലാണ്. ഈ സഹറഹ കായിനത്തം മിൻഹു, അള്ളാഹിൻ്റെ വക്കൽ എന്ന നിലയിൽ അള്ളാഹു ഇതിനെ കീഴ്പ്പെടുത്തി. ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിഖൗമി യതഫക്കറൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ, നബിയെ തങ്ങൾ പറഞ്ഞളേ, ലില്ലദീന ആമനു, ആ മുഅ്മിനീങ്ങളോട് പറഞ്ഞളേ, ആ സാരല്ല പിന്നെ പറഞ്ഞളേ, എന്നാ യഗ്ഫിറു, അവർ പുറത്തു കൊടുത്തോളും. ലില്ലദീന ലാ യർജൂന യഖാഫൂന അയ്യാമല്ലാഹ്, അയ്യാമുല്ലാഹിനെ കുറിച്ച് യാതൊരു ഹൗഫുമില്ലാത്ത ആ മുശ്രിക്കീങ്ങളുണ്ടല്ലോ, ഓൽക്ക് മുഅ്മിനീങ്ങൾ പുറത്തു കൊടുത്തോളും. അയ്യാമല്ലാഹിനെ പേടിക്കാന്ന് പറഞ്ഞാൽ വക്കായഹു, അതിലുള്ള സംഭവങ്ങൾ പേടിക്കാന്ന്. അതോ യഗ്ഫിറു, മുഅ്മിനീങ്ങളെ നിങ്ങൾ പുറത്തു കൊടുത്തോളി, കുഫാരി കുഫാർ നിനക്ക് സാരല്ല എന്നാണ് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തളി. മാ വക്കാ മിൻഹും, കുഫാറിലും സംഭവിക്കുന്ന ഒന്നിനാ എന്തിനാ മിനൽ അദാലക്ക് നിങ്ങൾ ഇടങ്ങേറാക്കലിനാൽ ആ ഇടങ്ങേറ് ഇങ്ങോട്ട് സാരെന്നാ വെച്ചളി എന്ന് സ്വഹാബത്തോട് പറഞ്ഞാൽ ഇന്ന പോലെ ഓർത്തോളോളം. വഹാദാ കബൽ അംരി ബിജിഹാദിഹിം, എന്തിനു വേണ്ടി യജ്സിയ യാ കൊണ്ട് വായിക്കുമ്പോൾ അള്ളാഹു എന്ന് ദമീർ നടക്കുക. വഫീഖിറാത്ത് ബിൻ നൂനി നജ്സിയ എന്നാകുമ്പോൾ അള്ളാഹ് പറയണതിരിക്കാൻ നമ്മൾ ജസാ നൽകാൻ വേണ്ടി കൗമന് കൗമിനിക്ക് ബിമാക്കാനു യക്സിബൂൻ, അവർ കാട്ടിക്കൂട്ടിയതായിരിക്കുന്ന ഒന്നിന് പകരം. പിന്നെ മിനൽ കുഫ് മിനൽ ഗുഫ്റാനിൽ കുഫാരി ആ മു ആ പിന്നെ ഈ കൗമോട് ഉദ്ദേശിക്കുന്ന പാരാണ് ഈ കാരം ഏ പിന്നെ മിനൽ ഗുഫ്റാനി പുറത്തൊടുക്കലിനാൽ മാക്കാൻ യക്സിബൂൻ എന്താണ് സഹാബത്തിൻ്റെ പുറത്തൊടുക്കൽ. ലിൽ കുഫാരി കുഫാറിനിക്ക് അതാഹും അവർ ചെയ്ത അവർ ചെയ്ത ഇടങ്ങേറുകളൊക്കെ. മന്നമില സാലിഹം ഫലി നഫ്സിഹി, ആരെങ്കിലും നല്ല ചെയ്താൽ ഫലി നഫ്സിഹി അമില, അമില എന്നാ വായിച്ചിട്ടുണ്ട് കേട്ടോ, അമലുന്ന് വായിച്ചരുതേ. ഫലി നഫ്സിഹി അമില, ലാമനു തല കാണാൻ ഉണ്ടാക്കിയേ. പിന്നെ ഒമൻ അസാ ഫലൈഹ അസാ, ആരെങ്കിലും ഇസാത്ത് ചെയ്താൽ നഫ്സിൻ്റെ മേൽ കേടായിട്ടോ ഇസാത്ത് ചെയ്തു. സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ തസീറൂൻ, റബ്ബിലേക്ക് നിങ്ങളെല്ലാം മടങ്ങി വരും. ഫയുജാസി അൽ മുസിഹ വൽ മുസിയ, മുസ്ലിക്ക് അനുസരിച്ചും മുസീനിക്ക് അനുസരിച്ചും അള്ളാഹു ജസാ നൽകും. വലഖദ് ആതൈനാ ബനി ഇസ്രായീലൽ കിതാബ്, ബനി ഇസ്രായീലിക്ക് നമ്മൾ കിതാബ് തൗറാത്തിനെ നൽകി. വൽ ഹുക്മ ബിഹി ബൈനന്നാസി, അനുസരിച്ച് ജനങ്ങൾ വിധി പറയാനുള്ള കഴിവും നൽകി. വന്നുബുവത ലി മൂസ വഹാറൂൻ മിൻഹും, അവരുടെ കൂട്ടത്തിൽ നിന്നുള്ള ഈ രണ്ട് ആളുകൾക്ക് നുബുവത്തും നൽകി. വറസഖ്നാഹും മിന ത്വയ്യിബാത്തി, ഹലാലാത്തിൽ നിന്ന് അവർക്ക് നമ്മൾ തിന്നാനും കൊടുത്തു. കൽമന്നി വസ്സൽവാ വഫല്ലൽനാഹും അലൽ ആലമീൻ, ആലമീങ്ങളെക്കാൾ ബനി ഇസ്രായേലിക്ക് നമ്മൾ ഫദീലത്ത് കൊടുത്തു പറഞ്ഞാൽ ആലമീ സമാനിഹിം അൽ-ഉഖലാ. പിന്നെ വാത്തൈനാഹും ബയ്യിനാത്തിൻ മിനൽ അംരി, ഇതൊക്കെ മുമ്പ് കഴിഞ്ഞാട്ടോ. വാത്തൈനാഹും അവർക്ക് നമ്മൾ നൽകി, ബയ്യിനാത്തിന് നൽകി, മിനൽ അംരി കാര്യത്തിൽ നിന്ന് പറഞ്ഞാൽ അംരി ദീനി ദീൻ കാര്യത്തിൽ നിന്നുള്ള ബയ്യിനാത്തിന് നൽകി എന്ന് പറഞ്ഞാൽ മിനൽ ഹലാലി വൽ ഹറാം, ഇതാണ് ഹലാൽ ഇതാണ് ഹറാം എന്നുള്ള വിവരണം നൽകി. വബേസത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തനബിൻ്റെ ബേസത്തിനെ കുറിച്ചുള്ള വിവരവും പോലെ തൗറാത്തിലൂടെ അവർക്ക് നമ്മൾ നൽകി അലൈഹി അഫ്ദലു സ്വലാത്തു വസ്സലാം. ഫമഖ്തലഫൂ ഫീ ബേസത്തിഹി, അപ്പോൾ മുത്തനബിൻ്റെ ബേസത്തിൽ അവർ തർക്കിച്ചിട്ടില്ല. ഇല്ലാമിൻ ബാദി മാ ജാഹുമുൽ ഇൽമു, അവർക്ക് ഇൽമു വന്നതിന് ശേഷമല്ലാതെ ബഗിയം ബൈനഹും അവർക്കിടയിലുള്ളതായിരുന്ന ഒരു അക്രമ നിലയിൽ ബഗിയ ലി ബഗിൻ അക്രമം കാരണമായിട്ട് അതസ ബൈനഹും അവർക്കിടയിൽ സംഭവിച്ചതായ ഹാസദൻ ലഹു മുത്തിനുള്ള അസൂയ കാരണമായിട്ട്. ഇന്ന റബ്ബക യഖ്ളി ബൈനഹും യൗമൽ ഖിയാമ ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ.
ഇതേ ആയത്ത് ഇന്നലെ മിഞ്ഞാന്നൊക്കെ കഴിഞ്ഞു പോയിന്. സുമ്മ ജഅൽനാക യാ മുഹമ്മദ് നബിയെ തങ്ങളെ നമ്മൾ ആക്കി അലാ ശരീഅത്തിന തരീഖത്തി മിനൽ അംരി അംരിദീനിൻ്റെ കാര്യത്തിൽ ഒരു നല്ല വഴീൻ്റെ മേലിലാക്കി മാറ്റിയിട്ടുണ്ട്. വത്തബിഹാ അതിലൂടെ പിൻപറ്റിക്കോളി. വലാ തത്തബി അഹ്വാലൽ അഹ്വാ അല്ലദീന ലാ യഅലമൂൻ അല്ലദീന ലാ യഅലമൂൻ ഹവകൾക്ക് നബി അത് പിൻപറ്റരുത്. എന്ത് വിഷയത്തിൽ ഫീവാദ് വൈരില്ല അല്ലാത്തൊരു വിവാദിക്കുന്ന കാര്യത്തിൽ ഇന്നഹും ലൻ യുഗ്നൂ അൻക മിനല്ലാഹി ശൈആ യദ്ഫഉ ഓലാനും തട്ടൂല നിശ്ചയം അങ്ക തങ്ങളെ തൊട്ട് മിനല്ലാഹി നിന്നാമ അള്ളാഹിന്റെ അദാബിനെ തൊട്ട് ശൈന ശൈനും തട്ടൂല. ഈ ഇന്നല്ലാലിമീന ഐ കാഫിരീങ്ങൾ ബഅ്ളുഹും ഔലിയാഉ ബഅ്ദ് ഓല് തമ്മിൽ തമ്മിൽ വലിയ കിർവിയിലാണ് സ്നേഹത്തിലാണ്. വല്ലാഹു വലിയുൽ മുത്തഖീൻ എന്നാൽ മുഅ്മിനീങ്ങളുടെ വലി ആരാണത്? അള്ളാഹുവാണ്. ഹാദൽ ഖുർആൻ ബസായിറു ലിന്നാസി ഖുർആൻ ഉണ്ടല്ലോ അത് നാസിനിക്ക് എന്താണ് ബസായിറാന്ന് പറഞ്ഞാൽ മആലിമൂ കുറേ ലക്ഷ അടയാളങ്ങളാണ്. യതബസ്സറൂന ബിഹാ ബിൽ അഹ്കാമിൽ ഹുദൂദി ഹദ്ദിൻ്റെ കാര്യത്തിലും ഹുക്മുകളുടെ കാര്യത്തിലും അതുകൊണ്ട് അവർ ബോധമുള്ളവരായി മാറും. അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു ബസായിറാണ് ഈ ഖുർആൻ. വഹുദൻ വറഹ്മത്തുൽ ലിഖൗമി യൂഖിനൂൻ ബഅസ് കൊണ്ട് ഉറപ്പിക്കുന്ന കൗമിനിക്ക് ഹുദയും റഹ്മത്തുമാണ്. അം ഇങ്കാരി അംസന്റെ മാനാക്കാണ്. അപ്പം എന്തേക്കാരം അഹസിബല്ലദീന എന്നുള്ള മാനാക്കാണ്. എന്താണ് അല്ലദീ ഹസിബല്ലദീന വിഭാഗം വിചാരിച്ചുവോ ഇജ്തറഉ ഇജ്തറഹു എന്ന ഇക്തസബു സയ്യിആതി കുഫ്റ വൽ മആസിയ കുഫ്ർ ആസിയത്തുകളെ നയിച്ചുണ്ടാക്കി അധ്വാനിച്ചുണ്ടാക്കിയ വിഭാഗം വിചാരിക്കുന്നുവോ എന്ത് അന്നജലഹും അവർ നമ്മളാക്കുമെന്ന് കല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് മോമിനിങ്ങൾ ഈമാൻ ഉൾക്കൊള്ളുകയും എന്നിട്ട് സ്വാലിഹാത്തിനെ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളെ പോലെ ആക്കുമോ? ഇല്ല. ശിവാമിൻകാരിയാണ്. പിന്നെ സവാഉൻ മഹയാവും വമാത്തുഹും ആ അവിടെ കണക്കണത് സവാഉൻ സമമാണ് ഖബറുക്കത്താണ്. മഹിയാഹും വമമാത്തുഹും അവരുടെ ജീവിതവും മരണവും മൂത്തയും മൂത്തയാണ് മഹിയ വഅത്തുഹു എന്നുള്ളത് മഹിയമ കത്തുഫുമാണ്. വൽ ജുംലത്ത് ബദലു മിനൽ കാഫി കാഫ് എന്ന് പറയില്ല പോലെയാക്കുമോ എന്നാണ്. ഈ പോലെ എന്നാണ് ഏത് വിഷയത്തിൽ നിന്ന് പറയണ്ടേ? അതാണ് പറഞ്ഞത് ഇവർ സമാണ് മറ്റൊരു സമല്ല. വല്ലമീറാനിൽ കുഫാരി ഇവിടെ തഫ്സീർ പറഞ്ഞല്ലോ മറ്റേ കേട്ടോ. ഈ സവാവും മഹിയാഹും എന്നുള്ള ലമീർ ഇപ്പൊ ഈക്കും അടിക്കാൻ വെക്കണേ കുഫാർക്കും അടിക്കപ്പ് വെക്കണേ. ഇനി നോക്കി ആ അതുപോലെ മാന ഹസിബു ഓല് വിചാരിക്കാൻ നജിയാലഹും ഫിൽ ആഖിറത്തി ഫീ ഖൈരിൻ ആഖിറത്തിൽ പോലെ നമ്മൾ ഖൈറിലാക്കുന്നതാണ് ആക്കുന്നതാണോ ഓല് വിചാരിക്കണത്? കല മുഅ്മിനിനെ മുഅ്മിനീൻ കൊടുത്ത മാതിരി വിചാരിക്കണ്ട. ഐഫി റഗദി മിനൽ ഐഷി ജീവിതത്തിൽ നിന്നുള്ളതായിരിക്കുന്ന ആനന്ദത്തിലാക്കുന്നവർ വിചാരിക്കുന്നുവോ? മുസാവില്ലി ദുന്യാ, ദുന്യാവിൽ സുഖമായി ജീവിക്കുന്ന മാതിരി സുഖമായിട്ട് ആഖിറത്ത് കഴിയുമെന്ന് വിചാരിക്കണ്ടോ? ഹൈസു ഖാലുൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട് പറഞ്ഞിരുന്നു, ലൈം ബുഇസിന, നമ്മൾ വയസ്സ് ചെയ്യപ്പെടുകയാണെങ്കിൽ നുഅ്ത ഞങ്ങൾ നൽകപ്പെടും, മിന ഖൈരി ഖൈറിനാൽ മിസ്ലമാ തുഅ്തൂൻ, നിങ്ങൾ നൽകപ്പെടുന്നതിനും മിസിൽ ഞമ്മക്കും നൽകപ്പെടും. അതോ ആരും വയസ്സുണ്ടാകുകയാണെങ്കിൽ നാല് പറഞ്ഞിന് ഉഫാർ പറഞ്ഞിരുന്നു. അപ്പോളാ പറഞ്ഞ അതല്ലട്ടോ, കാലല്ലാഹു തആല വിഫ്കി ഇൻകാരിഹി, ഇഫ്കാറിൻ്റെ അവരുടെ ഇൻകാറിൻ്റെ ഒത്തുകൊണ്ട് അള്ളാഹു അള്ളാഹു പറഞ്ഞാണ് നജിയാലവും കല്ലദീനാമനു അമിലു സാലിയാത്തി സ്വഭാവം മഹിയാവും മാത്തവും സാഅമാഹക്കുമൂൻ ബിൽ ഹംസി I ലൈ പിന്നെ ഹംസ കൊണ്ടാണ് ഖിറാഅത്ത്. അപ്പം എങ്ങനെ കാരണം സാ ആം അല്ലേ? പിന്നെ ഐ ലൈസൽ അംറു കദാലിക, കാര്യം അങ്ങനെയല്ല. ഫഹും ഫിൽ ആഖിറത്തി ഫിൽ അദാബ്, ആഖിറത്തിൽ അവർ അദാബിലാണ്. അലാ ഖിലാഫി ഐശിഹിം ഫി ദുനിയാ, ദുനിയാവിൽ ഐശിനിക്കുമാർ ദുനിയാവിൽ സുഖത്തിലാണ്, ആഖിറത്തിൽ അദാബിലുമാണ്. വൽ മുഅ്മിനൂന ബിൽ ആഖിറത്തി ബിസ്സവാബ്, മുഅ്മിനീങ്ങൾ ആഖിറത്തിൽ സവാബിലാണ്. ബി അമലിഹിം സാലിഹാത്തി ഫി ദുനിയാ, ദുനിയാവിൽ സാലിഹാത്ത് ചെയ്ത് കാരണമാണ്. സലാത്തി വസക്കാത്തി വസിയാമി വൈദാലിക വമാ മസ്തരിയത്തുൻ, സാഅമ എന്ന് പറഞ്ഞാൽ മസ്തരിയാണ്, അവരുടെ വിധി വളരെ മോശം. പിന്നെ ഐ ബീസ ഹുക്കുമൻ, ഹുക്കുമിനാൽ മോശം. ഹുക്കുമുഹും ഹാദാ, മധു ദമ്മുകൊണ്ട് ആസാക്കപ്പെട്ടത് അവരുടെ ഈ വിധിയാണ്. അങ്ങനെ പഴയ പിന്നെ മാനക്കരെ. വഹലക്കല്ലാഹു സമാവാത്തി വഹലക്കൽ അർള ബിൽ ഹഖ്, സമാവാത്തിനെയും അർളിനെയും ഹക്കിനോട് ബന്ധിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത്. പിന്നെ ലിയദുല്ല ലിയുദല്ല, ദലീലിക്കപ്പെടാൻ വേണ്ടി, അല്ല ഖുദ്റത്തി വഹദാനിയത്തി, അള്ളാഹുവിന്റെ ഏകത്വത്തിൻ്റെ മേലെ ഖുദ്റത്തിന്റെ മേലെ രക്ഷപ്പിടിക്കപ്പെടാൻ വേണ്ടിയിട്ട്. വലി തുജ്സാ കുല്ലു നഫ്സിൻ അൽ നഫ്സിക്ക് ജസാ നിൽക്കപ്പെടാൻ വേണ്ടിയിട്ടും ബിമാ കസബത്ത്, ആ നഫ്സ് ചെയ്ത ഒന്ന് ഒന്നിനു പകരം. പിന്നെ മആസി വ തആത്തി, മാസിയത്തുകളാലും താഅത്തുകളാലും. ഫലാ യുസാവി അൽ കാഫിറുൽ മുഅ്മിന, കാഫിർ മുഅ്മിനോട് സമമല്ല. വഹും ലാ യുദ്ലമൂൻ, വഹും ലാ യുദ്ലമൂൻ, ഒരു ദുൽമയപ്പെടുന്നവരൊന്നുമല്ല. അഫറായിത്ത മനിത്തഖദ ഇലാഹഹു ഹവാ, അഖ്ബിർനി, എനിക്കൊന്ന് പറഞ്ഞു തരൂ മനുഷ്യനെ പറ്റി. ഇത്തഖദ ഇലാഹഹു ഹവാഹു, അവൻ്റെ ഇലാഹ് ഹവയാക്കി മാറ്റിയാണ്. നമ്മളൊക്കെ തന്നെയാണ് ഇലാഹ് ഇലാഹിനെ ഹവയാക്കിയത് നമ്മളുമൊക്കെ. ഹവേ ഇച്ഛനെ ഇലാഹാക്കാൻ, ഇച്ഛ ഇച്ഛ പറഞ്ഞ കേൾക്കാൻ നഫ്സിൻ്റെ മയവാഹൂ. പിന്നെ പിന്നെ അവൻ ഇഷ്ടപ്പെടുന്ന ഒന്നിനെ ഇലാഹാക്കി മാറ്റി. മറ്റോലെങ്ങനെയാണെന്നറിയോ? മിൻ ഹജരിൻ ബാദ ഹജരിൻ യറാഹു ഹസന. ഓലങ്ങനെ ഇനി മക്ക മുശ്രിക്കങ്ങൾക്ക് അങ്ങനെ ഇനി എന്തുണ്ട് ഇനി ഓലൊരു കല്ല് കാണും, അപ്പോൾ അത് ദൈവമാക്കും. കുറച്ച് നോക്കിന് പോകുമ്പോൾ അടിപൊളി വേറെ കല്ല് കാണും, അപ്പോൾ ആ ഇതാണടാ യാത്ര ഉണ്ടാക്കാൻ പറ്റിയ ഞാൻ നല്ല കുറച്ചുകൂടി ഉഷാറുള്ളവർ. പിന്നെ യറാഹു ഹസന, ആദ്യത്തിനേക്കാൾ ഹസനായിട്ട് കാണും. വദല്ലഹുല്ലാഹു അലാ ഇൽമി മിന്നു തആല, അള്ളാഹു തന്റെ ഇൽമു പ്രകാരമാണ് അള്ളാഹു ഇദ്ലാൽ കൊടു അള്ളാഹു വഴിപഴപ്പിച്ചു. ആലിമൻ അള്ളാഹു ആലിമ നിലയിൽ ബി അന്നഹു മിൻ അഹ്ലി ളലാല ഖബല ഖൽഖിഹി, പടക്കപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ ളലാലിൻ്റെ അഹ്ലുകാൽ പെട്ടെന്ന് അറിഞ്ഞുകൊണ്ട് വഖത്തമാല സമ്മഹി വ കൽബിഹി, സമ്മിൻ്റെയും കൽബിൻ്റെയും മേൽ അള്ളാഹു സീല് വെച്ചു. ഫലം യസ്മഇൽ ഹുദാ ഫലം യഅഖിൽഹു, ഹുദനെ അവൻ കേട്ടതുമില്ല മനസ്സിലാക്കിയതുമില്ല. വജഅല ബസരിഹി ഗിഷാവ, ബസറിൻ്റെ മേലിൽ എന്താക്കി മാറ്റി, ദുൽമത്തിൻ്റെ ഇരുളാക്കി മാറ്റി. ഫലം യുബ്സിരിൽ ഹുദാ, ഹുദനെ കണ്ടില്ല. വയുഖദ്ദറു ഹുന അൽ മഫൂലു സാനി, ഇവിടെ മഫൂലു സാനി വെച്ചെടുക്കണം. ഏ ഏ ലർ ഏ ലി എവിടെ റായിത്തോട് ലി റായിത്ത, റായിത്തക്ക് അഫ റായിത്താണല്ലേ, ആ റായിത്തക്ക് രണ്ടാം മഫൂൽ വെച്ചെടുക്കണം. ഏ ആ യഹ്തദീ, ഏ ആ യഹ്തദീ എന്ത് ചെയ്യണം? രണ്ടാം മഫൂല് വെച്ചെടുക്കണം. അഫ ഫമൻ യഹ്ദീഹി മിൻ ബഅദില്ലാ, ഓനെ നഹായി ഹിദായത്തിലാക്കാൻ ആരുണ്ട് അള്ളാനെ കൂടാതെ? നബിലാലിഹി, അള്ളാഹ് ഇതിലാ ചെയ്തതിന് പിറകെ ഓനെ ഹിദായത്തിലാക്കാൻ ആരുണ്ട്? ഐലാ യഹ്തദീൻ, ഓ ഹിദായത്തിലാവൂല. ഫല തദക്കറൂൻ തത്തഇദൂൻ, ഓല് പാഠം ഉൾക്കൊള്ളുന്നില്ലേ, ഉൾക്കൊള്ളാതിരിക്കുകയും ചെയ്യാണോ? തത്തഇദൂന ഫീഹി ഇതിലുണ്ട് ഇദാമു ഇഹ്ദത്താ ഐനി ഫിസാരീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലു, അവർ പറഞ്ഞു, അവർ പറഞ്ഞാൽ മുങ്കിറുൽ ബഅസ് പറഞ്ഞു, മാഹിയ ഇല്ല ഹയാത്തുന ദുനിയ, യഥാർത്ഥ ജീവിതം എന്ന് പറഞ്ഞാൽ ഇല്ലാ ഹയാത്തുനല്ലത്തി ഫി ദുന്യ, ദുന്യവിയായ ജീവിതമല്ലാതെ മറ്റൊന്നുമല്ല. അല്ലാതെ ഈ മുഹമ്മദ് പറഞ്ഞ മാതിരി പിന്നെ കബർന്ന് ഈച്ചൊന്നിട്ട് പിന്നെ അതൊന്നുമില്ല. നമൂത്തുവനഹിയ, നമ്മൾ കുറച്ചാൾക്കാരിങ്ങനെ ജീവിക്കും, മരിച്ചും പോയി മരിച്ചും ജനിച്ചും ജനിച്ചും മരിച്ചും ഇങ്ങനെ പോവാണ് ഇങ്ങനെ ദുന്യാവിലെ ആൾക്കാരിങ്ങനെ. യാതാ യമൂത്തു ബാദും യഹ്യാ ബാദും യുവലതു, അവർ പ്രസവിക്കപ്പെടൽ കൊണ്ട് അതാണ് ജീവിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം എങ്ങനെ കുറച്ചാൾക്കാരങ്ങനെ മരിച്ചുമ്പോൾ വേറെ ആൾക്കാരങ്ങനെ ജീവൻ പുതിയതായിട്ട് ഇങ്ങനെ വരും, ഓലങ്ങനെ മരിച്ചുമ്പോൾ പുതിയത് അത്ര തന്നെ ഉള്ളൂ. ഒമാ യുഹരിക്കുന ഇല്ല ദഹർ, ഖുർആൻ ഒരു സ്ഥലത്ത് മാത്രമാണ് ഇങ്ങനെ പ്രയോഗിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് ദഹർ? കാലവാദികളെ, ദഹരിയാക്കള്. ഈ ഒമാ യുഹരിക്കുന ഇല്ല ദഹർ എന്ന് പറഞ്ഞ വാദം നമുക്കൊരു ദൈവമല്ല. ഒമാ യുഹരിക്കുന ഇല്ല ദഹർ എന്ന് പറഞ്ഞ ആ പ്രയോഗം ഇവിടെ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ ഐ മുറൂർ സമാൻ, കാലം ഇങ്ങനെ കഴിഞ്ഞു പോകലാണ് നമ്മളെ ഹലാക്കാക്കണത്. കാലം ഇങ്ങനെ കുറെ കഴിയുമ്പോൾ അതാണ് കഴിഞ്ഞു പോവുകയാണ്, അല്ലാതെ ഇതിന് ദൈവമല്ല. അള്ളാഹു തആല അള്ളാഹ് പറയാണ് വമാലഹും ബിദാലിക മിൻ മഖൂൽ, അവരുടെ മഖൂലിനെ കുറിച്ച് ഓൽക്കില്ല, മിൻ ഇൽമിൻ ഇൽമുമില്ല, ഇൻ മാഹും ഇല്ലാ യദുന്നൂൻ, അവർക്ക് ലന്നല്ലാതെ മറ്റൊന്നുമില്ല. വൈദാ തുത്ലാ അലൈഹിം ആയാതുനാ മിനൽ ഖുർആനി ദാലത്തി അലാ ഖുദ്റതിനാ അലൽ ബഅത്തി, ഈ ബഅത്തിന്റെ മേലിൽ വേണ്ടി നമുക്ക് ഖുദ്റത്തുണ്ട് എന്നറിയിക്കുന്നതായ ഖുർആൻ അവരുടെ മേൽ ഓതപ്പെടുമ്പോൾ, ബയ്യിനാത്തിൻ വാദിഹാത്താ നിലയിൽ ഓതപ്പെടുമ്പോൾ ഹാലാണത്. മാക്കാന ഹുജ്ജത്തഹും ഇല്ലാ അൻകാലു, അവരുടെ ഹുജ്ജത്ത് അല്ല എന്തല്ലാതെ ഇല്ലാ കാലുൽ പറയലല്ലാതെ യുതൂബിയാബാ ഞങ്ങൾ ആ ബാഗിനെ അഹ്യാ ആയിട്ട് കൊണ്ടുവരൂ. ഇൻകുന്തും സാദിഖീന അന്നാ നുബഅസു, നമ്മൾ വാസ് ചെയ്യപ്പെടുമെന്ന വാദത്തിൽ നിങ്ങൾ സാദിഖീങ്ങളാണെങ്കിൽ നമ്മൾ മരിച്ചുപോയ ബാപ്പാരെന്ന് കൊണ്ടെന്നാണ് എന്ന് പറയലല്ലാതെ ഹുജ്ജത്ത് തോൽക്കില്ല. ഖുൽ, നബിയെ തങ്ങൾ പറയണം, അല്ലാഹു യുഹ്യീകും ഹീന കുന്തും നുത്ഫൻ, അള്ളാഹു നിങ്ങൾക്ക് ഹയാത്ത് നൽകിയില്ലേ നിങ്ങൾ ഇന്ദ്രിയ തുള്ളികളായിരുന്ന സമയത്ത്. സുമ്മ യുഹ്യീകും, പിന്നെ അവൻ നിങ്ങൾക്ക് ഹയാത്ത് നൽകുന്നില്ലേ. സുമ്മ യജ്മഉക്കും അഹ്യാ, ഇനി അല്ല നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. അഹ്യാ നിലയില യൗമിൽ ഖിയാമ, ഖിയാമ യൗമിൽ ഖിയാമയിലേക്ക് നിങ്ങൾ ജമ്മു ചെയ്യും. ലാ റൈബ ശക്ക ഫീഹി, അതിൽ യാതൊരു സംശയവുമില്ല. ലാകിന്ന അക്സറന്നാസ് വഹുമുൽ കായിലൂന മാ ദിക്റ, മാ ദിക്റയെ പറയുന്നതായ നാസുണ്ടല്ലോ. ലാ യഅലമൂൻ വലില്ലാഹി മുൽക്കു സമാവാതി വൽ അർള്, അള്ളാഹ്ക്ക് മാത്രമാണ് സമാവാത്ത് അർളിൻ്റെ മുൽക്ക്. വയൗമ തഖൂമു സാഅത്തു യുബദലു മിൻഹു യൗമൈദിൻ, മുത്താലക്ക് വേക്ക് കാണുന്ന അർത്ഥം. യൗമൈദിൻ യഖ്സറൂൻ, യൗമൈദിൻ മുത്തല യഖ്സറൂൻ ആണെങ്കിൽ അങ്ങോട്ട് അതിൻ്റെ മുത്താലക്ക് യൗമ തഖൂമിൻ്റെയും മുത്താലക്ക് ബദൽ വേക്കിലുണ്ട്. ഈ ഖിയാമന്നാൾ നടക്കുന്ന ആ ദിവസം യഖ്സറുൽ മുബ്തിലൂൻ, കാഫിരീങ്ങൾ അവരുടെ പരാജിതം പരാജയം പരസ്യപ്പെടുത്തും. അയൽഹറു ഹുസ്റാനുഹും, ആ അവരുടെ പരാജയം പരസ്യപ്പെടുമ്പം യസീറു ഇലന്നാർ വതറാ കുല്ലു ഉമ്മ, എല്ലാ ഉമ്മത്തും കാണും. വതറാ നബി നിങ്ങൾ കാണാൻ ജുൽ കുല്ല എന്നാ വേണ്ടത്. നിങ്ങൾ എന്താണ് കുല്ല കുല്ലദീൻ, എല്ലാ മതക്കാരെയും തങ്ങൾക്ക് അന്ന് കാണാം.
കുല്ല.
ജാസിയത്തന്നല റുക്കബി, കാൽമുട്ടുകളുടെ മേൽ കുത്തി നിൽക്കുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ മുജ്തമിയത്തൻ, കൂടി നിൽക്കുന്നതായിട്ട് കാണാം. കുല്ലു ഉമ്മത്തിൻ ദുദുആയിലാ കിതാബിയ, എല്ലാ സംഘവും അവരുടെ കിതാബിലേക്ക് ക്ഷണിക്കപ്പെടുന്നു. കിതാബി അഅമാലിഹാ, അവനവൻ കാട്ടിക്കൂട്ടിയതായിരിക്കുന്ന കർമ്മങ്ങളുടെ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളുടെ ഭാഗത്തേക്ക് അവർ ക്ഷണിക്കപ്പെടുന്നു. കാലോർ പറയപ്പെടും, അല്ല അൽ യൗമ തുജ്സൗന മാ കുന്തും തഅമലൂൻ, ഇന്നേ ദിവസം നിങ്ങൾ ജസാ നൽകപ്പെടും, നിങ്ങൾക്ക് ജസാ നൽകപ്പെടും നിങ്ങൾ കാട്ടിക്കൂട്ടിയതായിരിക്കുന്ന ഒന്നിൻ്റെ ജസാഇനെ. അതാ കിതാബുനാ, ഇത് നമ്മളുടെ കിതാബാണ്. ദീവാനുൽ ഹഫള, നമ്മൾ ഹാഫിദീങ്ങളായ മലക്കൾ എഴുതിണ്ടാക്കിയതായിരിക്കുന്ന ഗ്രന്ഥമാണിത്. യന്തിഖു അലൈക്കും ബിൽ ഹക്ക്, നിങ്ങളുടെ മേൽ കേടായിട്ട് ഹക്ക് കൊണ്ട് ഇത് സംസാരിക്കും. ഇന്നാ കുന്നാ നസ്തൻസിഹു, ഇന്നാ കുന്നാ നമ്മളായി, നസ്തൻസിഹു എന്ന് ഹായിലെ നമ്മല്ല നിങ്ങളിൽ നസ്തൻസിഹു എന്ന് ഹായിലെ നമ്മല്ലേ? ആ എൻ്റെ ഇത് പ്രിൻറ്റിങ്ങിൽ ഒരു വ്യത്യാസമുണ്ട്. നുസ്ബിത്തു യഹ്ഫളൂ, നമ്മൾ സാബത്താക്കിങ്ങാണ്ട് നമ്മൾ സൂക്ഷിച്ചു വെക്കും, കോപ്പിയാക്കി വെക്കും. മാ കുന്തും തഅമലൂൻ, ദുന്യാവിൽ നിങ്ങൾ കാട്ടിക്കൂട്ടുന്നതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയിരുന്നു മലായിക്കത്തുകളിൽ മലായിക്കത്തിനെ ഏൽപ്പിച്ചതുകൊണ്ട്. ഫമ്മല്ലദീന ആമനു വഅമിലു സാലിഹാത്തി, ഈമാനും സാലിഹാത്തും ഉള്ള ആളുകളുണ്ടല്ലോ, ഫയുദ്ഖിലുഹും റബ്ബുഹും ഫീ റഹ്മത്തിഹി, അല്ലാഹു അവരുടെ അവൻ അവൻ്റെതായ റഹ്മത്തിൽ ജന്നത്തിൽ പ്രവേശിപ്പിക്കും. ദാലികൽ ഫൗസുൽ മുബീൻ അൽ ബയ്യിനുൽ ളാഹിറു. ഫമ്മല്ലദീന കഫറു, അപ്പോൾ അല്ലദീന കഫറു ആവുന്ന ഫീക്കാലു ഓരോട് പറയപ്പെടും, അഫലം തക്കും ആയാത്തിയൽ ഖുർആൻ, നിങ്ങൾ അവലം തക്കുന്ന ആയിരുന്നില്ലേ ആയാത്തിൽ ഖുർആൻ, എൻ്റെ ഖുർആൻ ആയിരുന്നില്ലേ, തുത്തലാലേക്കും നിങ്ങളും ഓതപ്പെട്ടതായിരുന്നില്ലേ, വസ്തക്കബർത്തും തക്കബർത്തും നിങ്ങൾ അഹങ്കരിച്ചു നടന്നു, കൊന്തും കൗമം മുജ്രിമീൻ, നിങ്ങൾ കാഫിരീങ്ങളായ കൗമായി നടന്നു ദുന്യാവുന്ന്. വൈദാ ഖീല ലക്കും അയ്യൽ കുഫാർ, കുഫാറ നിങ്ങളോട് പറയപ്പെടുമ്പോൾ ഇന്ന വഅദല്ലാഹി ബിൽ ആയതി, ബഅസ് കൊണ്ടുള്ള അള്ളാഹിൻ്റെ വഅദ് ഹക്കുൻ ഹക്കാണെന്ന് പറയപ്പെടുമ്പോൾ വസാഅത്തു ലാ റൈബ ഫീഹാ, വസാഅത്ത സാഅത്താവുന്നത് റഫ് കൊണ്ട് വായിക്കാം, വസാഅത്തു എന്ന് രണ്ടേക്കും വായിക്കാം. ലാ റൈബ ശക്ക ഫീഹി യാതൊരു റൈബില്ല എന്ന് പറയപ്പെടുമ്പോൾ കുൽത്തും നിങ്ങൾ പറയുന്നവരായി, മാ നദിരി നമുക്കറിഞ്ഞുകൂടാ, മസാ എന്താണ് ഈ ഖിയാമന്നാൾ, ഇന്നതൊന്നും ഇല്ലാതന്നെ നമുക്ക് തൊള്ളന്നല്ലാതെ ഒന്നുമില്ല, യക്കീ നമ്മൾക്കില്ല, ഇന്നഫിയാണ്. നതൊന്നും നമ്മൾ തന്നെ ചെയ്യുന്നില്ല, ഇല്ലാ തന്നൻ ഒരു ലോക്കൽ തന്നല്ലാതെ. മുബറദ് റളിയല്ലാഹു അൻഹു പറയാണ് അസ്ലുഹു ഇന്നഹനൂൻ, ഏ പിന്നെ ഇല്ലാ നളുന്നു തന്നെ ഞങ്ങൾ അല്ല, ഇല്ലാ നളുന്നു തന്നെ ഞങ്ങൾ തന്നെ ചെയ്യൽ തന്നെ ചെയ്യൽ തന്നെ ചെയ്യുന്നവർ അല്ലാതെയല്ല. അവർ ആ നളുന്നു തന്നെ തന്നിൽ എന്തുണ്ട്, ഹക്കീറായ തന്നെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്ത് ചെയ്യണം, ഒരു കണപ്പളെ ഇസ്തിസ്ന ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പഠിച്ചില്ലേ നമ്മൾ മുഖ്തസറിൽ. വമാ നഹ്നബി മുസ്തൈഖിനീൻ, ഞമ്മക്ക് ഉറപ്പില്ല, അന്നഹാത്തിയ ആ ഒരു ദിവസം വരാൻ പോകുന്നതാണെന്ന് ഞമ്മക്ക് ഉറപ്പില്ല. വബദാ നന ലഹറലഹും ഫിൽ ആഖിറതി, ആഖിറത്തിൽ അവർക്ക് ഒളിവാകുന്നതാണ്. സയ്യാത്തു മാ അമിലൂ ഫിദ്ദുന്യാ, ദുന്യാവിൽ കാട്ടിക്കൂട്ടിയതിൻ്റെതായ സയ്യാത്തിനെ ജസാഉ, അതിൻ്റെ ജസാഉ അവർക്ക് വെളിവാവും. വഹാക്ക നസല ബിഹിം, അവരിൽ ഇറങ്ങുന്നതാണ്. മാക്കാനൂ യസ്തഹ്സിഊൻ, ഏതൊരു അദാബ് കൊണ്ട് അവർ കളിയാക്കിയിരുന്നു അങ്ങനെ അദാബ് അവരിൽ ഇറങ്ങും. അല്ല അദാബു വക്കീല പറയപ്പെടുന്നതാണ് അൽയൗമ നൻസാക്കും, ഇന്ന് നമ്മൾ നിങ്ങളെ നത്രുക്കും വിദ്യാരി നരകത്തിൽ നിങ്ങൾ ഉപേക്ഷിക്കും. കമാ നസീത്തും ലിഖാ യൗമിക്കും ഹാദാ, ഈ ദിവസത്തിന് ലിക്കാൻ നിങ്ങൾ നിശ്ചയം ചെയ്ത മാതിരി. ഐ തറക്തും അല്ലാമൽ ലിഖായിഹി, ഈ ദിവസം കണ്ടുമുട്ടുമ്പോൾ ആവശ്യമായ അമൽ കർമ്മങ്ങൾ നീ ഉപേക്ഷിച്ചില്ലേ ദുന്യാവെന്ന്, അതുപോലെ ഇന്ന് നരകത്തിൽ നിങ്ങളെ നമ്മളിന്ന് ഉപേക്ഷിക്കുന്നതാണ്. അപ്പോൾ മഅവാക്കും നാർ, നിങ്ങൾ മൗവനാറാണ്. മാലക്കും മിൻ നാസിരീൻ, നിങ്ങൾക്ക് നാസിറില്ല, മാനിഇന മിൻ ഹാദാബിനത്ത് മന്ന ചെയ്യുന്ന ആരും തന്നെ ഇല്ല. ദാലിക്കും അതിന് കാരണം ബി അന്നക്കും ഇത്തഖദ്തും ആയാത്തില്ലാഹി അൽ ഖുർആന, ഖുർആൻ നിങ്ങൾ നിങ്ങളാക്കിയതാണ് കാരണം. ഹുസുവാ പരിഹസിക്കപ്പെടുന്നതാക്കി മാറ്റി. വാറത്തുക്കും അലയാത്തു ദുന്യാ, ദുന്യാ ജീവിതം നിങ്ങളെ വഞ്ചിച്ചു. ഹത്താ കുൽത്തും എത്രത്തോളം നിങ്ങൾ പറഞ്ഞു ലാ ബഅസ വലാ ഹിസാബ്, ബഅദം ഹിസാബില്ല നിങ്ങൾ പറഞ്ഞു. ഫൽ യൗമ ഇന്ന് ലാ യുഖ്റജൂന മിൻഹാ, ലാ യഖ്റുജൂനാന്നും യുഖ്റജൂനാന്നും മഅറൂഫും മജ്ഹൂലുമായിട്ട് ഖിറാഅത്തുണ്ട്. മിൻഹാ നാറിൽ നിന്ന്. വലാഹും യുസ്തഅതബൂൻ, അവരെന്തല്ല ലാ യുസ്തഅതബൂഹും വലാഹും യുസ്തഅതബൂൻ ഐ ലാ യുത്തലബു മിൻഹും, അവരിൽ നിന്ന് തേടപ്പെടുന്നില്ല. പിന്നെ അം അയ്യറുലു റബ്ബഹും ബിതൗബത്തി, തൗബ കൊണ്ട് റബ്ബിനെ അവർ തൃപ്തിയാക്കൽ അവർ തേടപ്പെടുന്നതല്ല താഴത്ത് കൊണ്ടും. ദുന്യാവെന്ന് പറയുന്നുണ്ട്, വേ തോബി നന്നായി തോബി നന്നായി കോളി, അന്നും ഞാൻ എന്ത് ചെയ്യൂല, വേ നന്നായി കോളി കണ്ടിട്ട് കാര്യമില്ല. കാരണം എന്താ എന്നാലതം പോയോ മൈദീൻ, അത് എന്ത് ചെയ്യൂല, ഏത് ഉപകാരം ചെയ്യൂല. ഓല തോബ ഉപകാരം ചെയ്യില്ല. റൂഹ് തൊണ്ടക്കോയിലെത്തി കഴിഞ്ഞാലും പിന്നെ പറഞ്ഞാലും സൂര്യ അസ്തമിച്ചു കഴിഞ്ഞാൽ സൂര്യ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏതുണ്ടാവില്ല, തോബുണ്ടാവില്ലല്ലോ. ഫലില്ലാഹിൽ ഹംദ്, അള്ളാഹ്ക്ക് മാത്രമാണ് ഹംദ്. അൽ വസ്ഫു ബിൽ ജമീൽ, ജമീലോണ്ടുള്ള വസ്ഫു അള്ളാഹ്ക്ക് മാത്രമാണ്. അല വഫായി വഅദിഹി ഫിൽ മുകദ്ദിബീൻ, മുകദ്ദിബീനിലെ കാര്യത്തിലുള്ള വഅദ് പൂർത്തിയാക്കുന്നതിന് മേലിൽ. റബ്ബി സമാവാത്തി റബ്ബിൽ അർള്, അങ്ങനത്തെ അള്ളാഹുവാണ് സമാവാത്തിൻ്റെയും അർളിൻ്റെയും റബ്ബായ റബ്ബിൽ ആലമീൻ അഥവാ റബ്ബുൽ ആലമീൻ. ഖാലിഖി മാദിക്കറ, മാദിക്കറിൻ്റെ ഖാലിക്കായ. വൽ ആലം, ഈ ആലം എന്ന് പറഞ്ഞാൽ മാസിവല്ല, അല്ലല്ലാത്തതിനൊക്കെ പാടെ പറഞ്ഞ വാക്കാണ് ആലം എന്ന് പറയുന്നത്. ആലം മൂടേവൻ എന്നറിയില്ലേ? വ ജുമിയ, എന്നാ പിന്നെ അതിന് ആലമീൻ ജമ്മാക്കി എന്തിനാ? ഇഖ്തിലാഫി അൻവായിഹീൻ, ആലമിൽ പലതും ഉണ്ടല്ലോ, ഗോളങ്ങളായതുകൊണ്ട് പല ജാതി വസ്തുക്കളുണ്ടല്ലോ, ജിന്നും മിൻസും മലായിക്കത്തും എല്ലാ നോയിനും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആലമിൻ്റെ പല ഇനങ്ങളും കൂട്ടിങ്ങാണ്ട് ജമ്മാക്കിയേക്കാണ്. റബ്ബ് എന്ന് പറഞ്ഞത് ബദലാണ് ചെയ്യുന്നത്, പിന്നെ എന്ന് റബ്ബ് ബദലുമാണ്. ഈ റബ്ബി ആണ് ഇല്ലാഹില്ല എന്നിട്ട് ഇല്ലാഹില്ലേ, ആ അള്ളാഹിന്ന് ബദലാണ് റബ്ബി സമാവാത്തി. പിന്നെ വലഹുൽ കിബ്രിയാവുൽ അൽമത്തു, അൽമത്ത് അള്ളാഹ്ക്ക് മാത്രമാണ്. ഫി സമാവാത്തി ആകാശങ്ങളിലുള്ള ഭൂമിയിലും ഹാലാണ്. ഐ കായിനത്തം ഫീഹിമാൻ, ആകാശഭൂമിയിലെ ആ നിലയിലുള്ള കിബിരി അള്ളാഹ്ക്കാണ്. വഹുവൽ അസീസു അൽ ഹക്കീം. തഖദ്ദമ.